Welcome to Trade Route. നമുക്കിന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് ഈ ഒരു ഹൈയിനെയാണ്. ഈ ഒരു ഹൈയിൽ നിന്നാണ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഇപ്പോൾ മുകളിലോട്ട് നിൽക്കുന്നത്. ഇതൊരു ഓൾ ടൈം ഹൈ കൂടിയായിരുന്നു. അപ്പോൾ അതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു FVGയും കൂടിയുണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് സപ്പോർട്ട് ഏരിയാസ് ഉണ്ട്, അവിടേക്ക് ഇന്ന് എത്താനുള്ള സാധ്യത വളരെ കുറവായതുകൊണ്ട് മാർക്ക് ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഇന്ന് എന്തെങ്കിലും പ്രധാനപ്പെട്ട ന്യൂസുകളുണ്ടോ എന്ന് നോക്കാം. ന്യൂസിന്റെ നോക്കുമ്പോൾ ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യത ഉണ്ട്, അതൊന്ന് ഓർമ്മയിൽ വെക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഒരു 1 അവറിന്റെ ഇതിൽ നല്ല രീതിയിലൊരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ റെസിസ്റ്റൻസ് ഏരിയയിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. ആ ഒരു ഏരിയനെ നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ നോക്കിയാൽ കാണാം ഇവിടെയും ഒരു സപ്പോർട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ അവിടെ വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടാണ് മുകളിലോട്ട് പോയിരിക്കുന്നത്. അതിനെ ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഈ ഒരു ഏരിയയിൽ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ കിടക്കുന്നുണ്ട്. അതിനൊരു FVG ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത ഏരിയയുടെ ഉള്ളിൽ ഇവിടെ ഒരു FVG കിടക്കുന്നുണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ ഓൾറെഡി സപ്പോർട്ട് ഏരിയ നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടതാണ്, അപ്പോൾ അതുകൊണ്ട് വീണ്ടും ചെയ്യുന്നില്ല. ഈ ഒരു ഏരിയ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് അതിനെയും ഒന്ന് നോട്ട് ചെയ്തിടുന്നുണ്ട്. ഇത്രയാണുള്ളത്. പിന്നെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് വീണ്ടും ഉണ്ട്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഏരിയ സോളിഡ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് ഏരിയ ആണ്, അതിനെ ഒന്ന് മാർക്ക് ചെയ്തിടാം. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ നിന്നൊരു ട്രെൻഡ് ലൈൻ പോകുന്നുണ്ട്. ആ ട്രെൻഡ് ലൈൻ ഒരു ബ്രേക്ക് നടന്നിട്ടുണ്ട്. ആ ട്രെൻഡ് ലൈൻ ബ്രേക്ക് നടന്നിട്ടുണ്ടെങ്കിൽ പോലും വലിയ രീതിയിലുള്ള താഴോട്ടേക്ക് വന്നിട്ടില്ല. തൊട്ട് താഴെ വന്നിട്ടൊരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് എടുത്തിട്ടാണ് മാർക്കറ്റ് ഇപ്പോൾ മുകളിലോട്ട് പോകാനുള്ള ശ്രമം നടത്തുന്നത്. എനിവേ നമുക്ക് ട്രെൻഡ് ലൈൻ ബേസ് ചെയ്തിട്ട് എന്തെങ്കിലും പ്രധാനപ്പെട്ട ഏരിയാസ് ഉണ്ടോ എന്നുള്ളത് ചെറിയ ടൈം ഫ്രെയിമിൽ നോക്കാം. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും എൻട്രി സാധ്യത ഉണ്ടോ എന്ന് നോക്കാം. അതിനുവേണ്ടി 50 മിനിറ്റ്സിലോട്ട് പോവാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് നടന്നിട്ടുണ്ട്. ഇവിടെ നിന്നൊരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് നടന്നിട്ട് ഇപ്പോൾ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് റീടെസ്റ്റ് ചെയ്ത ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയിലാണ് നിൽക്കുന്നത്. ആ ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ ടൈം ഹൈയിലേക്ക് വീണ്ടും എത്തുക തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ആ ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കുക. അപ്പോൾ എക്സ്പെഷ്യലി ഇതിൻ്റെ മുകളിൽ ബ്രേക്ക് ചെയ്തതിന് ശേഷം ഒരു നല്ല ക്യാൻഡിൽ ക്ലോഷറോ മറ്റോ കിട്ടിയിട്ട് വരുന്ന റീടെസ്റ്റിലേക്ക് നമുക്കൊരു എൻട്രി സാധ്യത ഉണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അവിടെ നിന്ന് ഓൾ ടൈം ഹൈനെ എക്സ്പെക്ട് ചെയ്യാം നമുക്ക്. ഓൾ ടൈം ഹൈൻ്റെ പ്രത്യേകത നോക്കിയാൽ കാണാം, പല തവണ ഇവിടെ നിന്ന് റെസിസ്റ്റൻസ് എടുത്ത് താഴോട്ട് വന്നാണ്. ഒരുപക്ഷെ അവിടെ രണ്ട് രീതിയിൽ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ മുകളിലോട്ട് പോയി കഴിഞ്ഞിട്ട് നല്ലൊരു റിജക്ഷൻ ക്യാൻഡിലോ അല്ലെങ്കിൽ നല്ലൊരു എൻഗൾഫിംഗ് ക്യാൻഡിലോ കിട്ടുകയാണെങ്കിൽ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നിരുന്നാലും കാര്യമായിട്ട് ഇറങ്ങാൻ ഒരു സാധ്യത കാണുന്നില്ല. ഒന്നല്ലെങ്കിൽ ഈ ഒരു ലെവലിലേക്കോ അല്ലെങ്കിൽ ഈ ഒരു ലെവലിൽ വന്നിട്ടോ വീണ്ടും മുകളിലോട്ട് തന്നെ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. രണ്ടാമത്തെ സാധ്യത എന്ന് പറയുന്നത് നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം ഒന്ന് മുകളിലോട്ട് വീണ്ടും പോവുകയാണ്. വീണ്ടും പോയി കഴിഞ്ഞിട്ട് ചെറിയ റീടെസ്റ്റ് കിട്ടാം. ആ റീടെസ്റ്റ് ബേസ് ചെയ്തിട്ടൊരു എൻട്രി കൂടി നമുക്ക് നോക്കാം. അങ്ങനെയാണെങ്കിൽ 3300 വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ട് എൻട്രി സാധ്യതകളുള്ളത്. ഇനി ഒരു സെൽ എൻട്രി എന്ന് പറയുന്നത് നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ചെറിയൊരു ട്രെൻഡ് ലൈൻ കിട്ടിയിട്ടുണ്ട്. ആ ഒരു ട്രെൻഡ് ലൈനിന് താഴോട്ടേക്ക് വരികയാണെങ്കിൽ, എക്സ്പെഷ്യലി ഈ ഒരു ലെവലിൽ താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്കൊരു സെൽ എൻട്രി എക്സ്പെക്ട് ചെയ്യാം. അത് ഏറെക്കുറെ ഈ ഒരു FVG വരെയൊക്കെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇത് ഈ ലോ ബ്രേക്ക് നടന്നതിന് ശേഷം ഈ ഒരു FVG വരെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ബ്ലാക്ക് ലൈൻ, നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ഒരു ബ്ലാക്ക് ലൈൻ വരെയോ അല്ലെങ്കിൽ അവിടെ നിന്ന് കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ഒരു ഏരിയ വരെയോ ഒക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഇടയിൽ ഒരു FVG ഉണ്ട്. അവിടെ നിന്നൊക്കെ ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും ബൈ എൻട്രിയിലേക്ക് തന്നെ നോക്കാം. കാരണം ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്നതല്ല, താഴോട്ടേക്ക് വരുന്നതെല്ലാം റീടെസ്റ്റ് ആയിട്ട് തന്നെയാണ് വരിക. ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ബൈയിലേക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ബൈ എടുക്കുന്ന ആളുകൾ അല്ലെങ്കിൽ സെല്ല് എടുക്കുന്ന ആളുകൾ കൃത്യമായി ഏരിയാസ് ഐഡന്റിഫൈ ചെയ്ത് അവിടേക്ക് വരുന്ന സമയത്ത് എങ്ങനെ മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.